ഈ ഫീൽ ഗുഡ് മൂവീസ് ആണ് കൂടുതലും ചെയ്തിരിക്കുന്നത് ജിസ്.
അതെ അതെ
പക്ഷെ ഇപ്പോ കുറച്ച് രണ്ട് ഫിലിം പുറകോട്ട് എടുക്കുവാണെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവി അങ്ങനത്തെ ചെയ്ത ആ ഒരു ഇത് മാറ്റിയേ.
ചേച്ചി, അതായത് എനിക്ക് തോന്നുന്നു നമ്മളെ ആൾക്കാർ പ്രഡിക്റ്റ് ചെയ്യാൻ സമ്മതിക്കരുതെന്ന് തോന്നി.
ഓ, കാറ്റഗറൈസ്ഡ് ആക്കണ്ട.
ഒരു പോയിന്റ് യാ യാ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ ഒരുപാട് ട്രോളുകൾ വരാൻ തുടങ്ങി. ഫോർ എക്സാമ്പിൾ, അല്ല, ആ ട്രോളൊക്കെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് കണ്ടെടുത്തത്. ഇപ്പൊ ദൃശ്യം സിനിമ ജിസ് ജോയ് ആയിരുന്നെങ്കിൽ സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ലായിരുന്നു.
ഉം.
കാരണം എന്താ, ഫസ്റ്റ് പാർട്ടിൽ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞ് ക്ഷമിച്ച് മനസ്സിലായി, അങ്ങനത്തെ ഒരു ആ ഒരു ഫീൽ ഗുഡിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരുപാട് ട്രോളുകൾ വരാൻ തുടങ്ങി.
ഉം.
ആ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമ്മളെ ആൾക്കാർ ഇയാളുടെ സിനിമ ഇങ്ങനെ ആയിരിക്കും, ഇയാളുടെ സിനിമ ഇങ്ങനെ വന്ന് ഇങ്ങനെ ചിരിപ്പിക്കും, ഇങ്ങനെ കരയിക്കും, ഇങ്ങനെ ഫിലോസഫി പറയും, ഇങ്ങനെ അവസാനിക്കും.
ഓക്കെ, പ്രഡിക്ഷൻസ് വേണ്ട.
ആ എക്സാക്ട്ലി. അത് അത് ആൾക്കാർ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ ഞാൻ മാറാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കോവിഡ് ടൈമിൽ ഇന്നലെ വരെ എന്ന് പറയുന്ന സിനിമ ആസിഫും ആന്റണി പെപ്പയും നിമിഷയുമായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോൾ തലവൻ ബിജുവേട്ടന് എനിക്ക് എന്റെ വളരെ അടുത്ത സുഹൃത്താണ്, ചേട്ട ചേട്ടനാണ് ശരിക്കും. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് വലിയ ഒരു സിനിമയല്ല, ഒരുപാട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ഈ കഥ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് വലിയ ഇഷ്ടപ്പെട്ടു. അപ്പൊ രണ്ട് ഹീറോസിന് സ്പേസ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് തലവൻ സംഭവിക്കുന്നത്.
ഓ ഓക്കെ. ജസ്റ്റ് ഫസ്റ്റ് ഇതിലേക്ക് വരുമ്പം എങ്ങനെയായിരുന്നു ഫിലിം ഇൻഡസ്ട്രിയിലേക്കുള്ള വരവ്? That means through short films ആയിരിക്കാം, അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ്സ് ആയിരിക്കാം, എങ്ങനെയാണ്?
ആ ആ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തിലാണ്, ടൂ തൗസൻഡ്.
ഉം.
അപ്പോ ഒരുപാട് സീരിയലുകൾ, അതായത് എങ്ങോട്ടൊക്കെ മറിച്ചാലും അഞ്ചര മുതൽ പത്ത് മണി വരെയുള്ള സീരിയലുകളിൽ ഒന്നുകിൽ ഈ ഹീറോന്റെ വോയിസ് ആയിരിക്കും, അല്ലെങ്കിൽ വില്ലന്റെ വോയിസ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രധാന കഥാപാത്രമായിരിക്കും. ഫോർ എക്സാമ്പിൾ, അതിന്റെ ഹൈറ്റ്സ് മനസ്സിലാക്കണമെങ്കിൽ ഒരു സമയം, ആ സമയത്ത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയൽ ഇവിടെ സൂപ്പർ ഹിറ്റ്, ആയിരം എപ്പിസോഡ് പോയ സീരിയലാണ്. ആയിരം എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ വോയിസ് എന്റെയാണ്.
മണിക്കുട്ടൻ ചെയ്ത
അതേ സമയത്ത് പഴശ്ശിരാജയുണ്ട്, പഴശ്ശിരാജയുടെ പഴശ്ശിരാജ ഞാനാണ്. അതേ സമയത്ത് അപ്പുറത്ത് തച്ചോളി ഒതേനനുണ്ട്, ഒതേനൻ ഞാനാണ്. ഇതേ സമയത്ത് തന്നെ എറണാകുളത്ത് ഡബിങ് സ്റ്റുഡിയോസ് വന്നു. അന്ന് പണ്ട് ചെന്നൈ, ഇവിടെ ചെന്നൈയിലും പിന്നെ ട്രിവാൻഡ്രത്തുമായിരുന്നു.
ആ ചെന്നൈ.
എറണാകുളത്ത് വന്നപ്പോ ഒരുവിധപ്പെട്ട സ്റ്റുഡിയോസൊക്കെ എന്റെ വീടിന് രണ്ട് കിലോമീറ്ററിന് ചുറ്റുമാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഏത് രാത്രി വിളിച്ചാലും ഞാൻ അവൈലബിൾ ആണ്, എത്ര രാത്രിയാണ്.
ആ,
കാരണം ആ എക്സ്ക്യൂസ് ഇല്ല, നമ്മുടെ സ്വപ്നവും പാഷനും കൂടിയാണ്, ഇഷ്ടമുള്ള ജോലിയാണ്.
എക്സ്ക്യൂസും ഇല്ല.
അപ്പോ ഈ പറയുന്ന ഹരിഹരൻ സാറിന്റെ പടങ്ങള്, ലോഹിദാസ് സാറിന്റെ പടങ്ങള്, സിബി സാറിന്റെ പടങ്ങള്, ജയരാജ് സാറിന്റെ പടങ്ങള്, അങ്ങനെ നമ്മൾ രഞ്ജിത്ത് ഏട്ടന്റെ പടങ്ങള്, ഇവരുടെ എല്ലാം സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾക്ക് ഒത്തിരി. ഇപ്പൊ ആൾക്കാർ എന്റെ വോയിസ് ഇപ്പൊ അല്ലു അർജുന്റെ വോയിസ് ആയിട്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അല്ലുവിന് വേണ്ടി ഞാൻ ഇരുപത് പടമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഏതാണ്ട് എണ്ണൂറ് സിനിമകൾ ഡബ് ചെയ്തിട്ടുണ്ട് ഇത് കൂടാതെ മറ്റു കഥാപാത്രങ്ങൾക്ക്.
ഓക്കെ.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഓർഡിനറി ജിഷ്ണുവിന് വേണ്ടിയിട്ട് എന്റെ വോയിസ് ആയിരുന്നു. അങ്ങനെ അങ്ങനെ പല പല കഥ, വിസ്മയത്തുമ്പത്തിലെ വില്ലൻ, ആ ഫാസിൽ സാറിന്റെ കുറെ പടങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു ഏരിയ പലർക്കും അറിഞ്ഞിട്ട് അറിയേയില്ല.
ആ
അപ്പൊ എന്റെ സിനിമാ പഠന കളരി എന്ന് പറയുന്നത് എന്റെ ഡബിങ് തിയേറ്റേഴ്സ് ആയിരുന്നു.
ഓക്കെ.
ഈ ഡബിങ് തിയേറ്ററിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോട്ട് തന്നെ റിപ്പീറ്റഡ്ലി അഞ്ചോ ആറോ പ്രാവശ്യം കാണാം.
ആ
അപ്പൊ ഈ സിനിമ പഠിക്കണമെന്ന് മനസ്സിലായി, ആ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളെ സംബന്ധിച്ചുള്ളത് എന്താ എന്താ എന്താന്ന് കാണാൻ വലിയ സ്ക്രീനിൽ കാണുമല്ലേ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, ബാക്കി എല്ലാവരും കൺസോളിലാണ്.
എങ്ങനെ എടുത്തു, ഏത് ആംഗിൾ എടുത്തു, ഉം.
പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ്, ഈ ഡയറക്ടേഴ്സ് ചീത്ത പറയുന്ന കേൾക്കാം. അതായത് ഇവര് ആർട്ടിസ്റ്റ് അഭിനയിച്ച് കുളമാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ എന്താ ഇവൻ ഈ കാണിച്ചിരിക്കുന്നത്, അസോസിയേറ്റ് പറയും അന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഒക്കെ പറഞ്ഞല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ നമ്മൾ എന്തുകൊണ്ടാ തെറ്റ് സാർ അങ്ങനെ പറയുന്നത്.
ആ ഓക്കെ.
അപ്പൊ ഇതായിരുന്നു എൻ്റെ പഠന കളരി. ഇതില് ഈ ലോഹിതദാസ് എന്ന് പറയുന്ന മനുഷ്യനെ പരിചയപ്പെട്ടതാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ ഒരു ഒരു വഴിത്തിരിവെന്ന് തന്നെ പറയാം.
വഴിത്തിരിവ്,
സിനിമയോട് ഇത്രയും ഒരു പാഷനും എഴുതണം, സിനിമ എഴുതണം എന്നൊക്കെ തോന്നിയിട്ടുള്ളത് ഇദ്ദേഹത്തെ വളരെ അടുത്ത് പരിചയപ്പെടാനായിട്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ നാല് വർഷങ്ങൾ, ചക്രം മുതൽ നിവേദ്യം വരെ എല്ലാ.
ആരാധന തോന്നി. ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടാലും നമുക്ക് ഇത്രയും സൗഹൃദങ്ങൾ സൗഹൃദങ്ങൾ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് ഇൻഡസ്ട്രിയിലേക്ക് വരാനൊരു ഫസ്റ്റ് സ്റ്റെപ്പ് അത് വേണമല്ലോ. അത് ആ- ആരാ കൈ പിടിച്ചത്?
അത് ഓഫ് കോഴ്സ് എനിക്ക് ആസിഫ് അലി എന്ന് തന്നെ പറയണം. ആ പിന്നെ ആസിഫ് തന്നെയാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ അഞ്ചോ ആറോ യങ്സ്റ്റേഴ്സ് കേട്ടിട്ട്, കാരണം ചേച്ചി ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ അമൃതയുടെ കയ്യിലാണ് ആ സിനിമ, ടി വിയുടെ റൈറ്റ്സ് എടുത്തിരിക്കുന്ന അമൃതയാണ്.
ഉം
ആ ഒരുപാട് ട്വിസ്റ്റുകളുള്ള പടമാണ്, ഒത്തിരി ട്വിസ്റ്റ് ആൻഡ് ടേൺസ്. ഇങ്ങനെ ഇപ്പൊ ട്വിസ്റ്റുകൾ കുറെ സംഭവിക്കുന്നുണ്ടല്ലോ.
ഉം
അന്ന് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ ഇത്രയേറെ ട്വിസ്റ്റുകളില്ല. ഞാൻ ഹിന്ദിയിലൊരു സിനിമ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു ട്വിസ്റ്റുള്ള. അപ്പൊ ആ സിനിമ കണ്ടപ്പോ തോന്നിയതാണ്, ഓ ഇങ്ങനെ ആളുകളൊന്ന് വിചാരിക്കും നമ്മൾ വേറൊന്ന് കാണിക്കും.
ഉം അതെ, ഓക്കെ.
ദൃശ്യത്തിന് മുൻപാണ് ഈ സിനിമ കേട്ടോ. ആ രണ്ടായിരത്തി പതിമൂന്നിൽ ദൃശ്യം ഇറങ്ങുന്നതിന് മുമ്പായിരുന്നു നമ്മുടെ സിനിമ.
ഉം
അത്രയും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്. അപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ദുൽഖർ സൽമാനാണ് ആദ്യം കഥ കേൾക്കുന്നത്. ദുൽഖർ പറഞ്ഞ, ചേട്ടാ ഒരു കഥ കേട്ടാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ തന്നെ ഞാൻ പറയും, പക്ഷെ എനിക്കിത് പറയാൻ പറ്റുന്നില്ല, because ഇതിൽ അത്രയേറെ ട്വിസ്റ്റ് ഉണ്ട്. പക്ഷെ ചേട്ടനൊരു പുതിയ ആളാണ്, ചേട്ടൻ ഈ പറയുന്നത് പോലെ വിഷ്വലിൽ വന്നില്ലെങ്കിൽ ഗ്യാരണ്ടി ഇല്ല.
ഒരു ഒരു ഗ്യാരണ്ടി ഇല്ല.
സോ ഞാനിത് പ്രൊഡ്യൂസ് ചെയ്യാം, അഭിനയിക്കുന്നില്ല എന്നാണ് ദുൽഖർ പറഞ്ഞത്. ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ആഹാ
അങ്ങനെയാണ് പിന്നെ നമ്മൾ ആന്റോ ചേട്ടനിലേക്ക് വരികയും ആന്റോ ചേട്ടൻ അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുക, ആസിഫിന്റെ ഡേറ്റ് എടുക്കുന്നതൊക്കെ ആന്റോ ചേട്ടനാണ്.
ഓക്കെ.
പക്ഷെ പ്രൊഡ്യൂസ് ചെയ്തത് ഡോക്ടർ സജികുമാർ ധാത്രി അവരാണ് ചെയ്തത്.
ഉം ഉം
അപ്പൊ അങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്.
ദുൽഖർ അങ്ങനെ പറഞ്ഞപ്പോ വിഷമായില്ലേ? അതായത് നമ്മളിലൊരു ഗ്യാരണ്ടി ഇല്ല.
ഇല്ല വിഷമ അല്ല, അപ്പൊ അദ്ദേഹം എനിക്ക് വിഷമമില്ലെന്ന് പറയാൻ കാരണം, വിഷമമായിരുന്നെങ്കിൽ ഞാനിപ്പോ ഈ കഥ ഇവിടെ പറയില്ല. ആ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു. ഒരു ദിവസം സമയം എടുക്കുകയും ചെയ്തു.
ആ
കേട്ടപ്പോ എന്നോട് പറഞ്ഞത് പിറ്റേ ദിവസം ഇതേ സെറ്റിൽ വരാമോ, തീവ്രം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റായിരുന്നു.
ആ
ആ അപ്പൊ പറയാം, സെക്കൻഡ് ഡേ ആണിത് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല. എന്നറിയോ, ഒരു ധൈര്യം ഇല്ലാണ്ട് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയില്ലല്ലോ, ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉം
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെയും കുറെ യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് പോയി. പക്ഷെ അവരെല്ലാം പറയുന്നത് ഈ സെക്കൻഡ് ഹാഫിലുള്ള ട്വിസ്റ്റുകൾ അത് തന്നെയാണ് ഇതിന്റെ പ്ലസ് എന്ന് പറയുന്നത്. പക്ഷെ അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ ഭയങ്കര കുഴപ്പമായിരിക്കും എന്നുള്ളത്. പക്ഷെ എനിക്ക് അത് പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമുള്ളത് ആ സമയത്ത് എൻ്റെ അടുത്ത് പലരും ചോദിക്കും, എത്രയോ പടങ്ങൾ ആസിഫ് അലി വെച്ച് മാത്രം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം
സന്തോഷം എന്ന് വെച്ചാൽ അയാൾക്ക് അന്ന് മനസ്സിലായി എന്നുള്ളതാണ്.
അതെ,
നമുക്ക് മറ്റുള്ളവരാരും കുറ്റം പറയാൻ പറ്റില്ല, because നമ്മളൊന്നും പ്രൂവ് ചെയ്തിട്ടില്ല. ഞാനന്ന് ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കറക്റ്റ്.
ആഡ് ഫിലിംസ് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോഴത്തേക്ക് ഞാനത് പത്തോ മുന്നൂറ് ആഡ് ഫിലിംസ് ചെയ്ത് കഴിഞ്ഞു. ആ പക്ഷെ അത് ഈ പറഞ്ഞിട്ട് കാര്യം, ഇവരെയൊക്കെ വെച്ച് ആഡ് ഫിലിംസ് ചെയ്തിട്ടുണ്ട്.
ആ നമുക്കത് അവിടെ അവരുമായിട്ടൊന്നും എത്തിക്കാൻ പറ്റുന്നില്ല അല്ലെ?
Kitchen. Let's cook with love.